നൂറ്റാണ്ടുകൾ മുന്നേ ഇന്ത്യൻ മേഖലകളുടെ ഭരണതലങ്ങളിലേക്ക് കടന്നെത്തിയ ഇസ്ലാമിക ശക്തികൾ പിന്നീട് ഒട്ടേറെക്കാലം ഇന്ത്യയുടെ പല മേഖലകൾ ഭരിക്കുകയുണ്ടായി. സാംസ്കാരിക സാഹിത്യ മൂല്യങ്ങളും അത്യപൂർവ നിർമ്മിതികളുമൊക്കെയായി പലതരം രാജവംശങ്ങൾ പല മേഖലകളിലായി പല നൂറ്റാണ്ടുകൾ ഇന്ത്യയുടെ ഭരണതലങ്ങളിൽ നായകരായി. ചെറുതും വലുതുമായ ഒട്ടേറെ രാജവംശങ്ങളെ കാണാനാകുമെങ്കിലും ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച രാജവംശങ്ങൾ തന്നെയായിരുന്നു അതിൽ പ്രധാനം. സ്വാഭാവികമായും നൂറ്റാണ്ടുകൾ നീണ്ട പ്രതാപകാലത്തിൻ്റെ ചിഹ്നങ്ങൾ നിലനിൽക്കുന്ന മുഗൾ രാജവംശമായിരുന്നു അതിൽ നിർണായകം. അതിൽ തന്നെ അവസാനത്തെ ഏറ്റവും ശക്തനായ ചക്രവർത്തിയായ ഔറംഗസേബിൻ്റെ കാലത്ത് മുഗൾ രാജവംശത്തിന് വലിയ മേഖലകൾ കൈമുതലായി വരികയും വലിയൊരു കേന്ദ്രീകൃത ഭരണതലം തന്നെ സൃഷ്ടിക്കപ്പെടുകയുമുണ്ടായി. മറ്റൊരർത്ഥത്തിൽ ഇസ്ലാമിക ഭരണതലങ്ങൾ അതിൻ്റെ ഏറ്റവും ശക്തിയിൽ നിലനിന്നു എന്നത് തന്നെ. എന്നാൽ ഔറംഗസേബിനപ്പുറം മുഗൾ ഭരണം വലിയ കാലതാമസമൊന്നുമില്ലാതെ തകരുന്നതിനാണ് ചരിത്രം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അതിന് ഔറംഗസേബിൻ്റെ തീവ്ര മതനയങ്ങളും അടിച്ചമർത്തലുകളും ഒക്കെ വലിയ തോതിൽ കാരണമായിട്ടുമുണ്ട്. ഔറംഗസേബിൻ്റെ ആയിരത്തി എഴുന്നൂറ്റി ഏഴിലെ മരണത്തിനപ്പുറം ആര് അധികാരത്തിൽ വരും എന്ന ചോദ്യത്തിനും ഓരോ മേഖലയിലും സ്വാധീനമുറപ്പിക്കാൻ ശ്രമിച്ച പ്രബലരുമൊക്കെയായി സാമ്രാജ്യം കലുഷിതാവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും കേന്ദ്രീകൃതമായ ആ സാമ്രാജ്യം തകർന്നടിയാൻ ആരംഭിക്കുകയുമാണ് ഉണ്ടായത്. ഡൽഹി എന്ത് ചെയ്യും എന്നുപോലും നോക്കാതെ ഓരോ മേഖലയിലെയും പ്രബലർ അവർക്ക് പറ്റുന്ന രീതിയിൽ സ്വയം ഭരണ മേഖലകളും രാജ്യങ്ങളുമൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. സ്വാഭാവികമായും ഭരണ നേതൃത്വ മേഖലയിൽ ഒരു വലിയ വിടവ് തന്നെ സൃഷ്ടിക്കപ്പെട്ടു തുടങ്ങി. അത്രയും കാലം പലയിടത്തും മുഗൾ കോർട്ടിൻ്റെ സംരക്ഷണത്തിൽ തന്നെ സമുദ്രവ്യാപാരമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ അവസരം അല്ലെങ്കിൽ ഈ ഒരു ഒഴിവ് സമർത്ഥമായി ഉപയോഗപ്പെടുത്തുകയും കച്ചവടത്തിൽ നിന്ന് ഭരണതലത്തിലേക്ക് കൂടെ കടന്നെത്തുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട ഒരു ചരിത്ര സംഭവമായിരുന്നു ഇതെങ്കിലും ഈ മേഖലയിലെ മുസ്ലിം ശക്തികൾക്ക് വലിയ കോട്ടം സൃഷ്ടിക്കുന്ന ഒരു സംഭവം കൂടിയായിരുന്നു ഇത്. കാരണം ബ്രിട്ടീഷിനൊപ്പം ഇന്ത്യയിലേക്ക് വന്നത് അവരുടെ സാംസ്കാരിക മൂല്യങ്ങളും വിദ്യാഭ്യാസവും നയങ്ങളും നീതിബോധവും നിയമങ്ങളും കൂടിയായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിലെ ബാറ്റിൽ ഓഫ് പ്ലാസിയോടെയാണല്ലോ ബ്രിട്ടീഷുകാർ ഇന്ത്യൻ മേഖലകളെ കീഴടക്കാൻ ആരംഭിക്കുന്നത്. അവരുടെ നയങ്ങളും ശ്രദ്ധേയമാണ്. സമുദ്രമേഖലയിൽ ശക്തിയായിരുന്നത് കൊണ്ട് തന്നെ അവരാദ്യം കീഴടക്കുന്നത് തീരദേശങ്ങൾ തന്നെയാണ്. ബോംബെ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലൂടെയായിരുന്നു അവരുടെ ശക്തിപ്രവാഹം ഉണ്ടായത്. സത്യത്തിൽ ബ്രിട്ടീഷ് ഒരു ശക്തിയാവുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ ഇസ്ലാമിക രാജവംശങ്ങൾ നിലനിന്നിരുന്ന സമയത്തോ ഇന്ത്യയിൽ ഇസ്ലാം പ്രത്യേകപരമായി സംഘടിക്കപ്പെട്ടിരുന്നില്ല. മുഗൾ ഭരണകാലത്തൊക്കെ ഭരണതലങ്ങളിൽ മതത്തിന് വലിയ പ്രാധാന്യവും നൽകിയിരുന്നില്ല. മുഗൾ ഭരണാധികാരികൾ പൊതുവെ ഏകീകൃതമായ ഒരു വ്യവസ്ഥ നടപ്പിലാക്കാനാണ് ശ്രമിച്ചത്. ഈ മേഖലയിലെ ജനങ്ങൾ വ്യത്യസ്ത മതങ്ങൾ അനുസരിച്ചെങ്കിലും ഒരുമിച്ച് ജീവിച്ചു എന്ന് പറയാം. ഇസ്ലാമിക രാജവംശങ്ങളായിരുന്നതുകൊണ്ട് തന്നെ അവർക്കുണ്ടായിരുന്ന രാഷ്ട്രീയ ആധിപത്യം മതത്തെയും സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്തു.
മുസ്ലിം ഉദ്യോഗസ്ഥർ ഹിന്ദു രാജാക്കന്മാർക്ക് കീഴിലും സ്വതന്ത്രമായി പ്രവർത്തിച്ചിരുന്നു. പാനിപ്പത്ത് യുദ്ധത്തിൽ മറാത്ത സേനകൾ അഫ്ഗാനികളെ നേരിട്ടപ്പോൾ മറാത്ത സൈന്യത്തിനൊപ്പം ഒട്ടേറെ മുസ്ലിം സൈനികരും ഉദ്യോഗസ്ഥരുമൊക്കെ ഉണ്ടായിരുന്നു. ഇബ്രാഹിം ഗർദിയുടെ പീരങ്കിപ്പടയൊക്കെ അതിൽ നിർണായകമായിരുന്നല്ലോ. ഇനി ബാബർ ഇന്ത്യ ആക്രമിച്ച സമയത്ത് അദ്ദേഹത്തെ അഫ്ഗാനികൾ എതിർത്തത് ഹിന്ദുക്കളുടെ സഹായത്തോടു കൂടിയാണ്. എന്നാൽ ഔറംഗസേബിനിപ്പുറം മുഗൾ ഭരണം തകരുകയും ബ്രിട്ടീഷ് ഭരണമേഖലകൾ ശക്തി പ്രാപിക്കുകയും ചെയ്തതോടെ മുസ്ലിങ്ങളുടെ നില തകരാൻ ആരംഭിച്ചു. രാജ്യത്തിൽ അവർക്കുണ്ടായിരുന്ന സ്വാധീന ശക്തിയും അധികാരവും ഒക്കെ നഷ്ടപ്പെട്ടു തുടങ്ങുകയാണ് ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിനും ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾക്കും ഇടയിലാണ് മുസ്ലിങ്ങൾ വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിട്ടത്. പല നൂറ്റാണ്ടുകളായി വടക്കേ ഇന്ത്യയിൽ നിലവിലിരുന്ന മുസ്ലിം നിയമങ്ങളൊക്കെ തന്നെയും മാറിത്തുടങ്ങി. കാസികളെയൊക്കെ നിർത്തൽ ചെയ്ത് ബ്രിട്ടീഷ് നിയമത്തിൻ്റെ ആധിപത്യം ഇവിടെ സ്ഥാപിക്കപ്പെട്ടു. മുസ്ലിം അടിസ്ഥാനമാക്കിയുണ്ടായിരുന്ന സിവിൽ നിയമങ്ങളുടെ സ്ഥാനം പുതിയ ആംഗ്ലോ ഇന്ത്യൻ നിയമം കരസ്ഥമാക്കി. ബ്രിട്ടീഷിൻ്റെ പുതിയ നയങ്ങളെ മുസ്ലിം മേഖലകൾ എതിർത്തപ്പോൾ മറ്റ് മേഖലകൾ അതിനെ സ്വീകരിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് വിദ്യാഭ്യാസവും സാംസ്കാരിക മേഖലകളും എഴുത്തുകളും നവീന ചിന്തകളുമൊക്കെ ഹിന്ദു മേഖലയിലടക്കം പരിചിതമായതോടെ അവിടെ ഒരു വിദ്യാസമ്പന്നമായ നിര ഉയർന്നു വരാൻ ആരംഭിച്ചു. ജനാധിപത്യവും ആധുനികവൽക്കരണം, ദേശീയത, വിപ്ലവം തുടങ്ങി ലോകത്തെ പല മേഖലകളിലും സംഭവിക്കുന്ന കാര്യങ്ങൾ, അവയുടെ വിവരങ്ങൾ ഇന്ത്യൻ മേഖലകളിലേക്കും എത്തിത്തുടങ്ങി. അതിൻ്റെ കൂടി ഭാഗമായാണ് ഹിന്ദു മേഖലയിലെ നവോത്ഥാന പ്രവർത്തനങ്ങൾ ആ കാലത്ത് തന്നെ ഇന്ത്യയിൽ ശക്തി പ്രാപിക്കുന്നതും. പല മേഖലകളിലും ബ്രിട്ടീഷ് ഭരണതലങ്ങൾ പുതിയ യുഗത്തിന് തുടക്കമിട്ടു എന്ന് പറയാമെങ്കിലും മുസ്ലിം മേഖലയിലത് ഇരുണ്ട കാലത്തിൻ്റേതു കൂടിയായിരുന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അധികാരശക്തി നഷ്ടപ്പെടുന്നതിനും സമ്പന്ന മേഖലകളൊക്കെ നഷ്ടപ്പെടുന്നതിനും ഉദ്യോഗസ്ഥ തലങ്ങൾ നഷ്ടപ്പെടുന്നതിനുമൊക്കെയാണ് ആ കാലം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലത്തെ അധികാര ഭരണ മേഖലകളായിരുന്നത് കൊണ്ട് തന്നെ ബ്രിട്ടീഷ് കൂടുതലായും ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഉപയോഗിച്ചത് മറ്റ് വിഭാഗങ്ങളെ കൂടിയായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയിലും മറ്റുള്ളവർക്കായിരുന്നു അറിവ് ഉണ്ടായിരുന്നത്. ഈ സമയം നികുതി പിരിക്കുന്നതിനായി പെർമനന്റ് ലാൻഡ് സെറ്റിൽമെൻറ്റ് ആക്ടും കമ്പനി പാസ്സാക്കുകയുണ്ടായി. അതിൽ സാധാരണക്കാരായ ജനങ്ങൾ കൂടുതലായും ചൂഷണത്തിന് വിധേയമാകേണ്ടി വന്നു. കൃഷിമേഖലയിൽ എന്ന പോലെ ഭരണതലങ്ങളിലും അതുവരെയുണ്ടായിരുന്ന വലിയ മുസ്ലിം പ്രാതിനിധ്യം ഘട്ടം ഘട്ടമായി കുറഞ്ഞു വന്നു. ഭരണഭാഷയായിരുന്ന പേർഷ്യനെ ഒക്കെ ഒഴിവാക്കുകയും ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി മാറുകയും ചെയ്തു. ബംഗാൾ മേഖലയിലായിരുന്നു ഇംഗ്ലീഷിൻ്റെ തുടക്കവും പരീക്ഷണങ്ങളുമൊക്കെ നടക്കുന്നത് എന്ന് കാണാം. മുഗൾ സംവിധാനങ്ങളെ പിൻപറ്റി ബംഗാളിലുണ്ടായിരുന്ന നിയമ വിദ്യാഭ്യാസ ഭരണതലങ്ങളിലെല്ലാം കമ്പനി മാറ്റം കൊണ്ടുവന്നതോടെ അത് മുസ്ലിം മേഖലയിൽ സ്വാധീന ശക്തി തന്നെ ഇല്ലാതാക്കി എന്ന് കാണാം.
പുതുതായി വന്ന ബ്രിട്ടീഷുകാരുടെ ഭാഷയും ഭരണവും നിയമവും പഠിക്കാതെ നിന്ന മുസ്ലിം വിഭാഗത്തിന് സ്വാഭാവികമായും വഴികൾ അടയുകയും ചെയ്തു. കഴിഞ്ഞ കാലത്തെ ഭരണതലങ്ങളായിരുന്നത് കൊണ്ട് തന്നെ ബ്രിട്ടീഷിൻ്റെ ഇടപെടലുകളും ഇതിൽ നിർണായകമായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിം പ്രാതിനിധ്യം എന്നത് പത്ത് ശതമാനത്തിൽ താഴെ മാത്രമായിരുന്നു. അതുതന്നെ സമ്പന്ന പ്രഭു കുടുംബങ്ങളുമായിരിക്കും. ചുരുക്കിയാൽ ബ്രിട്ടീഷിൻ്റെ സ്വാഭാവികമായ ന്യൂട്രലായ സെക്യുലർ ഇമേജുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസ മേഖലയിൽ പല വിധത്തിലുള്ള ഹിന്ദുക്കൾക്ക് വിദ്യാഭ്യാസമൊക്കെ സാധ്യമാവുകയും അവർ സമൂഹത്തിൽ ഉയർന്നു വരികയും ചെയ്തു. ഇസ്ലാമിക മേഖലയിൽ ആ കാലത്ത് അത് ഉണ്ടായതുമില്ല. അവർ വെസ്റ്റേൺ എഡ്യൂക്കേഷനെ ഒരു പരിധിവരെ എതിർക്കുകയും അതേ നിലപാടോടെ ബ്രിട്ടീഷും അവരെ തിരിച്ച് നേരിടുകയുമുണ്ടായി. അതിലൂടെ ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ സാമൂഹ്യ അവസ്ഥയിൽ മുസ്ലിം മേഖലകൾ പിന്നോക്കം പോവുകയാണ് ഉണ്ടായത്. മറ്റൊന്ന്, വിദ്യാഭ്യാസത്തിലൂടെ ക്രിസ്തുമത പ്രചാരണമാണ് നടക്കുന്നത് എന്ന വാദത്തിനും മുസ്ലിം മേഖല അതിനെ എതിർത്തുകൊണ്ടേയിരുന്നു. ഏതായാലും ബാറ്റിൽ ഓഫ് പ്ലാസിക്ക് ശേഷം ഭരണമേഖലയിൽ നിലയുറപ്പിച്ച ബ്രിട്ടീഷ് ശക്തി ഘട്ടം ഘട്ടമായി മറ്റ് മേഖലകൾ കൂടെ പിടിച്ചെടുത്തുകൊണ്ടിരുന്നു. ഓരോ മേഖലയിലും ഭരണതലങ്ങളിലും ഉദ്യോഗസ്ഥ തലങ്ങളിലും നിർണായകമായി ഉണ്ടായിരുന്ന മുസ്ലിം വിഭാഗത്തിന് ഇതോടെ ആ സ്വാധീനം തന്നെ നഷ്ടമാകാനും ആരംഭിച്ചു. നിലവിലുണ്ടായിരുന്ന ഭരണതലമായിരുന്നതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ പ്രാധാന്യം നൽകാതിരിക്കാൻ ബ്രിട്ടീഷ് പ്രത്യേകം ശ്രദ്ധ ചെലുത്തുകയുമുണ്ടായി. പൊതുവെ ആയിരത്തി എണ്ണൂറ്റി അറുപതുകൾക്കിപ്പുറം വരെയും ബ്രിട്ടീഷ് അധികാരവുമായി പൊരുത്തപ്പെട്ടു പോകാത്തവരാണ് മുസ്ലിങ്ങൾ എന്ന നിലയിലാണ് ബ്രിട്ടീഷ് ഇവരെ നോക്കിക്കണ്ടത്. ഇതിനിടയിലാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഇന്ത്യൻ മേഖലകളിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്നത്. ആൻറ്റി ബ്രിട്ടീഷ്, ആൻറ്റി വെസ്റ്റേൺ പ്രേരണകൾ കൂടി ഇതിനു പുറകിലുമുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി പൊട്ടിപ്പുറപ്പെട്ട വിപ്ലവം പിന്നീട് രാജ്യത്തിൻ്റെ പല മേഖലകളിലേക്കും പടർന്നു പിടിച്ചു. പലയിടത്തും പല കാരണങ്ങൾ കാണാം. എങ്കിലും എവിടെയും ഒത്തൊരുമിച്ചുള്ള പ്രതിരോധമൊന്നും ഉണ്ടാവാഞ്ഞത് ബ്രിട്ടീഷിന് ഇത് അടിച്ചമർത്താനുള്ള സമയവും സഹായവും കൂടി നൽകി എന്ന് പറയാം. മുസ്ലിം വിപ്ലവകാരികൾ അവരുടെ പഴയ പ്രൗഢി തിരിച്ചു കൊണ്ടുവരിക എന്ന നിലയിൽ ഡൽഹിയിലെത്തി ബഹദൂർ ഷാ രണ്ടാമനെ മുഗൾ ചക്രവർത്തിയായി പ്രഖ്യാപിക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായല്ലോ. സത്യത്തിൽ ഇത് ബ്രിട്ടീഷിന് സഹായകമാകുകയാണുണ്ടായത്. കാരണം നൂറ്റാണ്ടുകളായി ഡൽഹിയുടെ നിർണായക ഇടമായ മുഗൾ ഭരണമേഖലകൾ അപ്പോഴും ഒരു തന്ത്രപ്രധാന ഇടമായി നിലവിലുണ്ടായിരുന്നു. എന്നാൽ വിപ്ലവത്തെ അടിച്ചമർത്തി അതിനെ തന്നെ ആയുധമാക്കിയ ബ്രിട്ടീഷ് നയവും ഇവിടെ കാണാവുന്നതാണ്. പേരിന് മുഗൾ ചക്രവർത്തിയായിട്ടുള്ള പ്രായമായ ബഹദൂർ ഷാ രണ്ടാമനെയും മൂന്ന് മക്കളെയും പിടികൂടുകയും കുറ്റങ്ങളൊക്കെ ചാർത്തി മക്കളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ബഹദൂർ ഷാ രണ്ടാമനെ ബർമ്മയിലേക്ക് നാടുകടത്തുകയുമൊക്കെ ഉണ്ടായി. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ അവിടെ വച്ച് മരണപ്പെടുകയും ചെയ്തു.
അപ്രകാരം ഇസ്ലാം മേഖലയിലെ നിർണായകമായ മുഗൾ ചരിത്രം തന്നെ ബ്രിട്ടീഷ് ഇല്ലാതാക്കി എന്ന് പറയാം. അതിലൂടെ ഡൽഹിയുടെ നിയന്ത്രണവും ബ്രിട്ടീഷിൻ്റെ കൈകളിലേക്കെത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിന് ശേഷം അതിന് കാരണമായ മേഖലകളെയൊക്കെ അടിച്ചമർത്തുന്ന, ഇല്ലാതാക്കുന്ന ഒരു നയം കൂടിയാണ് ബ്രിട്ടീഷ് സ്വീകരിച്ചത് എന്ന് കാണാം. പഴയകാല ഭരണ ഉദ്യോഗസ്ഥ തലങ്ങളിലുണ്ടായിരുന്ന മുസ്ലിം വിഭാഗത്തെ കാര്യമായ രീതിയിൽ തന്നെ അത് ബാധിക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് ആദ്യകാലങ്ങളിൽ ബംഗാളിലെ ജുഡീഷ്യൽ സർവീസിലൊക്കെ ഭൂരിപക്ഷവും ഉണ്ടായിരുന്ന മുസ്ലിം വിഭാഗം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറോടെ ഇരുന്നൂറ്റി എൺപത്തിനാല് പോസ്റ്റുകളിൽ വെറും ഒൻപതായി ചുരുങ്ങുന്നുണ്ട്. അപ്രകാരം ഗവൺമെൻറ് മേഖലയിൽ മുസ്ലിം വിഭാഗത്തെ ബോധപൂർവം ബ്രിട്ടീഷ് അകറ്റി നിർത്തുന്ന പ്രവണതയുണ്ടായി. മുസ്ലിം പ്രഭുക്കന്മാരും പഴയകാല മുസ്ലിം ഭരണതലങ്ങളുമൊക്കെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ കാലത്ത് കടന്നുപോയെങ്കിലും സാമൂഹിക അവസ്ഥയിൽ പൊതുവായ മുസ്ലിം വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വിപ്ലവത്തിന് ശേഷമുള്ള കുറേ നാളുകൾ കഷ്ടതകളുടേത് കൂടിയായിരുന്നു. ബ്രിട്ടീഷ് രീതികളെ പൊതുവിൽ എതിർത്തിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആ കാലം മുന്നേറാനും സാധിച്ചില്ല. ഇതിനൊരു മാറ്റം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾക്കൊക്കെ ഇപ്പുറം മാത്രമാണെന്ന് കാണാം. അതിൽ നിർണായകമായത് സയ്യിദ് അഹമ്മദ് ഖാന്റെ പ്രവർത്തനങ്ങളുമാണ്. അദ്ദേഹം മുഗൾ കൊട്ടാരവുമായി ബന്ധപ്പെട്ട ഒരു പ്രഭു വംശജൻ തന്നെയായിരുന്നു. ചക്രവർത്തിയുടെ കീഴിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഉദ്യോഗം നോക്കിയിരുന്നു. എന്നാൽ സയ്യിദ് അഹമ്മദ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലാണ് ജോലി നോക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവകാലത്തും അദ്ദേഹം പിന്തുണച്ചതും കമ്പനിയെ തന്നെ. ഏതായാലും വിപ്ലവത്തിനപ്പുറം മുസ്ലിം സമുദായം പൊതുവിൽ വിദ്യാഭ്യാസപരമായും സാമൂഹികപരമായും ഒക്കെ തകർച്ചയിലാണെന്ന് മനസ്സിലാക്കിയ സയ്യിദ് അഹമ്മദ് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ശ്രമിച്ചു. ഇതിന് മിതവാദികളായ മുസ്ലിങ്ങളുടെ പിന്തുണയും അദ്ദേഹത്തിന് ആ സമയം ലഭിക്കുകയുണ്ടായി. അതിനെ തുടർന്നാണ് അലിഗർ മൂവ്മെൻറ്റും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആദ്യത്തെ മുഹമ്മദൻ ആംഗ്ലോ ഓറിയന്റൽ കോളേജുമൊക്കെ സ്ഥാപിക്കപ്പെടുന്നത്. അലിഗർ പ്രസ്ഥാനം ചിന്നിച്ചിതറിയ മുസ്ലിം മേഖലകൾക്ക് ഒരു കേന്ദ്ര സ്ഥാനം നൽകി എന്നുകൂടി പറയാം. ബ്രിട്ടീഷ് ഇതിന് പിന്തുണയും നൽകുന്നുണ്ട്. ഇതേസമയം ദേശീയ പ്രസ്ഥാനം കൂടി ശക്തി പ്രാപിക്കുന്ന സമയമാണ്. മുസ്ലിം ഭൂവുടമകളുടെ പിന്തുണ തേടിയ ബ്രിട്ടീഷ് അതോടെ മുസ്ലിം മേഖലകൾക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിൽ വിഭജനതന്ത്രം ഒന്നുകൂടി മാറ്റിയെഴുതി എന്ന് മാത്രം. ഏതായാലും മുസ്ലിം ഭൂവുടമകളൊക്കെ നിറഞ്ഞ ഒരു വിഭാഗം ബ്രിട്ടീഷിനൊപ്പം നിൽക്കുകയും കോൺഗ്രസിനെ എതിർക്കുകയും ചെയ്തു. മറ്റൊരു ഭാഗത്ത് കൂടുതലായുമുള്ള യുവാക്കളൊക്കെ ചേർന്ന് ഇടത്തരം മേഖലകളെ പ്രതിനിധാനം ചെയ്യുകയും ബ്രിട്ടീഷിനെ എതിർക്കുകയും ചെയ്തു. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഭരണപരിഷ്കാരങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ വലിയ തോതിൽ സൃഷ്ടിക്കപ്പെടുകയും അതിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ലഭിക്കുകയുമുണ്ടായി. മുസ്ലിം ഭൂവുടമകളെയും അവരെ പ്രതിനിധാനം ചെയ്ത നേതാക്കന്മാരുടെ പിന്തുണയുമൊക്കെ അതിലൂടെ ബ്രിട്ടീഷ് നേടിയെടുത്തു. ഈ വിഭാഗം ദേശീയ പ്രസ്ഥാനത്തെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അതോടെ ഏകീകൃതമായ ദേശീയ പ്രസ്ഥാനത്തിനുള്ള വഴികൾ തന്നെ അടഞ്ഞു എന്ന് പറയാം. അന്ന് തന്നെ ടു നാഷൻ എന്ന ആശയവും അതിലൂടെ പ്രയോഗത്തിലെത്തി. പ്രത്യേക നിയോജക മണ്ഡലത്തിൽ നിന്ന് പാകിസ്ഥാൻ എന്ന രാജ്യത്തിലേക്കുള്ള വഴികളിലേക്ക് എത്താൻ അധികാര കൈമാറ്റത്തിൻ്റെ ചർച്ചകൾ ആരംഭിക്കേണ്ടി വന്നു എന്ന് മാത്രം.